കുറച്ചും കൂടി മലർത്തി പിടിക്കണേ കുട്ടി ഊർന്ന് താഴത്തേക്ക് വരും. ഓറഞ്ചിന്റെ സീസൺ ആണെങ്കിലും ആ നല്ല മധുരം ഇരിക്കട്ടെ, ഞങ്ങളൊക്കെ നോക്കട്ടെ സാധനങ്ങൾ. പുതിയ ഷർട്ടൊക്കെ ഇട്ട് പള്ളി പോവാണല്ലേ. പുള്ളി ഷർട്ടുകൾ കുറേ ഇറക്കിക്കണം കേട്ടോ. ഒന്ന് പള്ളി പോകാനൊക്കെ കുട്ടികളെ പോലെ പൊലിയോ പുതിയ കുപ്പായിട്ട് ഒക്കെ പള്ളി പോയി വന്നിട്ട് ഞങ്ങൾ രണ്ടാളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടല്ലേ.
ഒരു സ്ഥലം വരെ പോകേണ്ടി ഞങ്ങൾ.
ഇക്ക ആ ഷർട്ടാണ് ഇന്നിടുന്നത് കാരണം. അപ്പോൾ പിന്നെ ഞാൻ ആ എന്നാൽ ഇതിടാന്ന് വിചാരിച്ചിട്ട് ഞാനും ഇത് എടുത്ത് കേട്ടോ.
അപ്പം ഞാൻ പള്ളിക്കൊക്കെ പോയിട്ട് വരട്ടിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ.
ഇന്ന് ജുമാ ഉള്ള ദിവസമാണ് കേട്ടോ.
ഇന്ന് ജുമയാണ്, വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ നെയ്ച്ചോറൊക്കെ നമ്മൾ ഒക്കെ റെഡിയാക്കി വെച്ചേക്കണു.
ഇക്കാൻ്റെ സ്പെഷ്യൽ
ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓള ഓള വകയാണ്.
എനിക്കുള്ള അത്ര മസാല ഒക്കെ തേച്ച് വെച്ചു കേട്ടോ, ഞാൻ പൊരിക്കണം.
ഒക്കെ ശരി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഇത് ജുമാ പിരിഞ്ഞതിന് ശേഷം കാര്യങ്ങളതൊക്കെ കാണും കേട്ടോ. ജുമാ പിരിഞ്ഞതിന് ശേഷമല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ.
സമയം പന്ത്രണ്ട് മുക്കാലായിട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ പൊരിക്കണം. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോൾ നല്ല ചൂടോടല്ലേ ടേസ്റ്റ്. അപ്പോൾ അതാണ് ഇക്ക മസാല ഒക്കെ തേച്ച് പൊരിക്കണം. ഇനി അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ ഞാൻ പൊരിക്കൽ. എന്നോട് ഇതിമ്മഞ്ഞ് കയറി ഇരിക്കരുത് പറഞ്ഞിരിക്കണ കമൻറ്റിൽ കേട്ടോ. എൻ്റെ അമ്മച്ചിയും പറയാറുണ്ട് എങ്ങോട്ടാ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓറഞ്ചൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒക്കെ കഴുകിയിട്ട് വേണം എടുത്തേക്കാൻ. ഞാൻ അങ്ങനെ കാട്ടാറ്. അല്ലെങ്കിൽ ഇതിമ്മലൊക്കെ ഇത് പലയിടത്തുനിന്ന് വരുന്നല്ലേ, നമ്മൾ തൊലിക്കുമ്പോൾ എന്തായാലും നമ്മളെ കയ്യമ്മ അഴുക്ക് പറ്റും. എന്നിട്ട് ആ കൈ കൊണ്ടല്ലേ നമ്മൾ കഴിക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെ കാര്യമില്ലേ, എന്നാലും ഞാൻ പറയാന്ന് മാത്രം കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നുള്ളത് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞങ്ങൾ നമ്മളെ കുഞ്ഞാപ്പിക്കുള്ള കുപ്പായം അതുപോലെ ബാഗ് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാൻ പോവുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീട്ടിൽ ഒരു സമാധാനമില്ല, കാരണം അതുകൊണ്ട് റെഡിയായി കഴിഞ്ഞാലുള്ള സമാധാനം. ഇപ്പോൾ അതിന് പോവുക. ഓറഞ്ചിൻ്റെ സീസൺ ആണെങ്കിലും ആ നല്ല മധുരമുള്ള പണ്ടത്തെ ഓറഞ്ച് കിട്ടണില്ല. ഞാൻ ചെറുതായിട്ട് ഉപ്പ് പുരട്ടിയിട്ടോ തിന്നുക. പച്ച സഹായിച്ച ഷുഗറും പ്രഷറും ഒക്കെ ഇതുവരെ നോർമലാണ്. അപ്പം ഞാൻ ഓറഞ്ചൊക്കെ പതുക്കെ ഇങ്ങനെ കഴിച്ചും കൂടി ചിക്കനൊക്കെ പൊരിക്കട്ടെ. ബുബു കൂടെ ഇവിടെ കിടക്കുന്നുണ്ട്, നല്ല കുഴക്കത്തിലാണ്. ഇന്ന് ഷെഫ് മോനില്ല കേട്ടോ. ഇന്ന് ഷെഫ് മോനിക്ക് കോളേജിൽ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമാണ്.
ഒക്കെ ചോദിക്കും, ഇനി നെയ്ച്ചോർക്ക് കറിയൊന്നുമില്ലേ, ചിക്കൻ പൊരിച്ചുണ്ടാകുമ്പോൾ കറി ഉണ്ടാക്കലില്ല മിക്കവാറും പറയും.
തൈരും ഞങ്ങളിങ്ങനെ ഉണ്ടാക്കലുണ്ടോ തൈരും നെയ്ച്ചോറും ചിക്കനും. പിന്നെ എളുപ്പത്തിന് ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇക്ക ഒരു പരിപ്പ് കറി ഉണ്ടാക്കൂലേ,
ദാലി കറി, ദാല് ഫ്രൈ, പരിപ്പറി എന്ന് പറയണ്ട, ദാല് ഫ്രൈ.
ആ ദാൽ ഫ്രൈ ഉണ്ടാക്കും ഇക്ക. ഞങ്ങൾ വീട്ടിലൊക്കെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുക അല്ലെങ്കിൽ തിരക്കുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ വേഗം നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും അങ്ങനെ ആകുമ്പോൾ നല്ലൊരു അടിപൊളി ഫുഡും ആയിരിക്കും, എന്നാൽ പെട്ടെന്നാവും ചെയ്യും.
ചോറ് നിലൊക്കെ കഴിഞ്ഞു. ഇനി ഇന്നിപ്പോൾ ഉച്ചമയക്കത്തിന് നിൽക്കണം കേട്ടോ, വേഗം പോവാണ്. പോണതിൻ്റെ മുന്നേ മുഖം കഴുകണം. മുഖം കഴുകാന്ന് പറഞ്ഞാൽ എങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം മുഖം കഴുകുമല്ലോ അല്ലേ? നമ്മുടെ ഒരു ഡെയിലി റൊട്ടീൻ്റെ ഒരു ഭാഗം, സ്കിൻ കെയറിൻ്റെ ഒരു ഭാഗമാണ് മുഖം കഴുകൽ. ദിവസം കുറേ പ്രാവശ്യം മുഖം കഴുകും കേട്ടോ, ഫേസ് വാഷൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഫേസ് വാഷ് വെച്ചിട്ട് നമ്മൾ മുഖം കഴുകിയാൽ മുഖത്തിന് നല്ലതാണ്. അപ്പം പക്ഷേ നമുക്ക് ഏതെങ്കിലും ഫേസ് വാഷുകൾ അത് ഇത് തേച്ചിട്ട് നമ്മുടെ സ്കിന്നിന് പറ്റിയ ഫേസ് വാഷുകൾ നോക്കി വാങ്ങിച്ചിട്ട് തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിന് പറ്റിയ നല്ല ഫേസ് വാഷിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
നൂറ് ശതമാനം ആട്ടിൻപാലുകൊണ്ട് നിർമ്മിച്ച ന്യൂഡിന്റെ ഗോട്ട് മിൽക്ക് ഫേസ് വാഷ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ സ്കിന്നിന്റെ പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനും സ്കിന്ന് നന്നായി തിളങ്ങാനും സഹായിക്കും കേട്ടോ. ആട്ടിൻപാലിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എ എച്ച് എസ് എന്നുള്ള ഒരു കൂട്ടം സൗന്ദര്യവർദ്ധക പദാർത്ഥങ്ങൾ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഗോട്ട് മിൽക്കിന്റെ ഫേസ് വാഷ് ഡെയിലി രണ്ട് പ്രാവശ്യം നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ ബോട്ടിൽ വന്നിരുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പാക്കിങ്ങിലാണ് കേട്ടോ. ഞാൻ അതൊന്ന് കാണിച്ചു തരാം.
അത് നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് എടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മുഖത്ത് ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ മസാജ് ചെയ്യാം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എ എച്ച് എസ് എന്നുള്ള ഒരു കൂട്ട സൗന്ദര്യവർദ്ധക പദാർത്ഥങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇത് നാച്ചുറലായിട്ട് എക്സ്ഫോളിയേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുകയും അതുപോലെ മുഖത്തെ അഴുക്കും ഡെഡ് സെല്ലുകളൊക്കെ നീക്കം ചെയ്ത് ഓരോ ഉപയോഗത്തിനും മുഖം തിളങ്ങുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഏത് ചർമ്മക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എക്സിമ, സോറിയോസിസ്, മുഖക്കുരു തുടങ്ങിയ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈ ഒരു ഫേസ് വാഷ് അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് അവരുടെ വെബ്സൈറ്റിലും കിട്ടും, അതുപോലെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കിട്ടും കേട്ടോ. ഞാനിത് വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഒരുക്കാനങ്ങളൊക്കെ കഴിഞ്ഞ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് പോകുമ്പോൾ കാണാം കേട്ടോ.
നമ്മൾ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ബോട്ടിൽ വെള്ളം.
ആരും ചോദിച്ചു എങ്ങോട്ട് പോകുമ്പോഴും പുട്ടും കുറ്റി ഉണ്ടാവുമല്ലോ കയ്യിൽ. ഞങ്ങളെ വെള്ളക്കുപ്പിയാണ് കേട്ടോ. എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ കോട്ടക്കലെ മുമ്പ് ഒരു കട കാണിച്ചു തന്നിട്ടുണ്ട്. അന്നൊക്കെ ആ കടയ്ക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികൾക്കുള്ളതും പിന്നെ അതേപോലെ ഗർഭിണികൾക്കുള്ളതും പ്രസവിച്ചവർക്കുള്ളതും ഒക്കെ ആയിരുന്നു സാധനങ്ങളല്ലേ. പക്ഷെ അപ്പോൾ ഒന്നും അതൊന്നും നമുക്ക് ആവശ്യമുള്ളതും അല്ല.
എന്തായാലും ഇപ്പം നമുക്ക് ആവശ്യം വന്നിരിക്കുന്നത്, അപ്പം ഞങ്ങളത് തേടി പോവുകയാണ്.
അപ്പം അന്ന് അപ്പം അന്ന് അതൊക്കെ കണ്ട് കൊതി കൂടുക എന്നല്ലാതൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇപ്പം അത് ആവശ്യമാണല്ലോ. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു എന്റെ കടയ്ക്ക് തന്നെ വരാമെന്ന് പറഞ്ഞേക്കാം. ഇതൊരു കൂട്ടുകാരൻ്റെ ഷോപ്പും കൂടെയാണ് കേട്ടോ. നിങ്ങളും വരും, ഞാൻ കാണിച്ചു തരാം. പോവാ.
പോവാ.
ഭയങ്കര ഇതുണ്ട് കേട്ടോ കുട്ടിക്ക് ഇങ്ങനത്തെ കുപ്പായങ്ങൾ. പണ്ടൊന്നും അങ്ങനെ മേടിച്ചിരുന്നില്ല കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ തുന്നി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ അത് അതിലേറെയാണ് കേട്ടോ. അത് ഞാൻ എന്നും കൊട്ടയിലേക്ക് വെക്കും, അതെന്നും എടുത്തു നോക്കും, അങ്ങനെ ഇരുന്നു കേട്ടോ. കുപ്പായങ്ങൾ മേടിക്കാൻ പോകുന്ന ഇപ്പൊ പുതിയ പുതിയ കുപ്പായങ്ങളും അതും ഇതൊക്കെ അല്ലേ, എനിക്കറിയ പോലും ഇല്ല.
ചെമ്മാട് മമ്പുറ റോഡിന് സമീപത്താണ് കേട്ടോ ഈ ഒരു Niyaladeisinnerwear ഉള്ളത്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നർ വെയേഴ്സും അതും സംബന്ധിച്ച ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ newborn ഡ്രസ്സും അതുപോലെ ജോക്കിയുടെ ചെറിയൊരു ഷോറൂമും കൂടി ഉണ്ട്.
ഇവിടെ വന്നേക്ക് നമ്മളെ കൂട്ടുകാരാണ് കേട്ടോ. ഇതൊക്കെ ഓല് മലപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് പഠിക്കുകയാണ് കേട്ടോ. മലയുടെ അന്വേഷണം പറയണ്ട കേട്ടാ.
വീഡിയോ ആണല്ലോ കേട്ടോ.
ഓന്റെ ഉമ്മയൊക്കെ കാണുന്നുണ്ടാവും.
എന്താ വീഡിയോയിൽ കണ്ടോട്ടെ, ഒന്നാണ് വീഡിയോയിൽ കണ്ടോട്ടെ, അതിന് പ്രശ്നം.
അല്ലേ?
നമ്മളെ സബ്സ്ക്രൈബർ കുട്ടികളാണ് കേട്ടോ.
കുട്ടികളെ നല്ല മൊയ്ലിയന്മാരാണ്, അവർക്ക് അടി കിട്ടും.
ആ മൂല്യ മൂല്യ മൂല്യന്മാരാണ് മൂല്യന്മാര്. ഇതിപ്പോ എന്തിനാ പഠിക്കണപ്പോ?
നിങ്ങൾ എങ്ങട്ടാ പോണ? നിങ്ങളെ അവിടെ നോക്കിട്ടില്ലേ? ആ welcome ചെയ്യാനുള്ള ആളാണ് കേട്ടോ ഷോപ്പിൽ. ഞങ്ങളിത് അങ്ങനെ ഷോ ഞാൻ പറഞ്ഞ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
എന്നിട്ട് നമ്മൾ എടുക്കാൻ പറ്റുമോ?
അത് കുട്ടിയാണ്.
ആ എടുക്കണ കുട്ടിയാ. ആ അവിടെ welcome ചെയ്യാനിതാ. അതെ, നല്ല രസമുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങളൊക്കെ നോക്കട്ടെ സാധനങ്ങൾ. ഇനി ഒരു തലക്കുന്ന് ഒക്കെ സാധനങ്ങൾ നോക്കട്ടെ. ഇവിടെ എന്തൊക്കെയുള്ളത് നിങ്ങൾക്കും കാണിച്ചു തരാം. പിന്നെ എനിക്ക് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് മേടിക്കും വേണം. എടുത്തുണ്ടോ? ഒരു കൂട്ടുകാരി ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഓൾക്ക് ക്യാമറയിൽ അങ്ങനെ വരുന്നത് ഇഷ്ടമല്ലാത്ത കാരണം. ആദ്യം കുട്ടിക്കുള്ള ഡ്രസ്സുകൾ നോക്കട്ടെ കേട്ടോ. ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒന്നും അറിയില്ല, അതുകൊണ്ട് ഇപ്പം അതൊന്നും പറ്റില്ല. എല്ലാവർക്കും പറ്റിയ അതന്നെ, കുഴപ്പമില്ല.
ആരായാലും കുഴപ്പമില്ലല്ലോ.
എന്നാലും ഇതിട്ടാൽ നമുക്ക് മാച്ചായിട്ട് കൊണ്ടുപോവാം.
ആ
ഇതൊക്കെ ഉണ്ടല്ലേ മാക്സികളും ഇതൊക്കെ ഇതൊക്കെ സിബൊക്കെ ഉള്ളതാക്കാരല്ലേ?
രണ്ടു ഭാഗത്ത് സിബ്.
എവിടുന്നാ നോക്കണ്ടേ, എന്തൊക്കെ കാണേണ്ടതെന്ന് തന്നെ അറിയുന്നില്ല. റോംബർ നല്ലതിന് പറയാ റോംബർ.
ആ, ഒരു സന്തോഷം.
ഇപ്പൊ ഒക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഇടാനുള്ളതായിരിക്കും.
ആ ആ
പിന്നെ ഇനി വിരുന്നൊക്കെ പോകൽ തുടങ്ങുമ്പോ അങ്ങനെയുള്ളതൊക്കെ വേണ്ടി വരും. ആദ്യം കുട്ടികളെ കുപ്പായം കാണാനുള്ള കൊതുകൊണ്ട് ആദ്യം അതാട്ടോ നോക്കിയത്. എല്ലാതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റോംബറുകളും ഇത് നൈലോണിൻ്റെ ചെറിയ കുപ്പായങ്ങളാണ് കേട്ടോ. അതുപോലെ സാധാരണ കെട്ടുകുപ്പായങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസുകളുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതാ ബേബിനെ എടുത്തുകൊണ്ട് നടക്കാനുള്ള ഈ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ സെറ്റായിട്ട് ബാസ്ക്കറ്റ്, ബെഡ്, കൊട്ട, തൊട്ടിൽ അങ്ങനെയൊക്കെ ആയിട്ടുള്ള അതിൻ്റെ സെറ്റായിട്ട് അത് നമുക്ക് പ്രത്യേകം നമ്മൾ കളറിനും ഡിസൈനിനും അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടും അവർ തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബേബി ബെഡിന് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ബെഡിൽ നെറ്റ് ഫിക്സ് ആയിട്ടുള്ള ബെഡാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. ഇപ്പം നമുക്കൊരു ഐഡിയ ഇല്ല എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്, കുട്ടിക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കുക. എന്നെ പോലുള്ളവർക്കൊക്കെ പോയി കഴിഞ്ഞാലും അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്. എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്. ബേ ന്യൂ ബോണിനുള്ളതാണ്, ഇപ്പം നമുക്ക് ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കാനുള്ളതാണെങ്കിലും എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ കുറേ വെറൈറ്റികളും ഉണ്ട് അവിടെ. ടർക്കികൾ കേട്ടോ. പക്ഷെ കുട്ടനൊരെണ്ണം വാങ്ങിച്ചിരിക്കണേ, പക്ഷേ ഇവിടെ കുറച്ചുണ്ട്.
അത്യാവശ്യം നല്ല.
അപ്പം നോക്കി നോക്കട്ടെ ഒന്നും കൂടി.
ആ എന്തായാലും ഒന്നും രണ്ടെണ്ണമൊക്കെ ആവശ്യം തന്നെ നമുക്ക്.
ആ ആവശ്യമുണ്ട് കുറേ.
പിന്നെ ഇതും അതേപോലെ തന്നെ.
ഉം.
ഇതൊക്കെ നല്ല ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരണ പോലെ അല്ലേ?
ആ അതെ, അതിപ്പോ പുതിയത് വന്നതാണ്.
നല്ല അതെ അല്ലേ, നല്ല രസമുണ്ട് അല്ലേ?
ഉം.
അടിപൊളി അല്ലേ?
ഉം. കുട്ടീനെ വിരിച്ച് കിടത്തും ചെയ്യാ, പൊതിഞ്ഞ് കൊണ്ടുപോകും ചെയ്യാം അല്ലേ?
നല്ല പക്ഷെ നല്ല കോട്ടൺ ആയതുകൊണ്ടാണ്.
ആ നല്ല കോട്ടൺ ആണ്. ഇതും അതുപോലെ കുട്ടികളെ പൊതിയാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ആ.
കുറച്ചും കൂടി മലർത്തി പിടിക്കണേ കുട്ടി ഊർന്ന് താഴത്തേക്ക് വരും.
ഇങ്ങനെ
ഇപ്പോൾ ഈ ഒരു ടർക്കികളൊക്കെ തന്നെ എല്ലാ പല വിലകളുടെ ഉണ്ട് കേട്ടോ. നല്ല വില കൂടിയതും വില കുറഞ്ഞതും എല്ലാതും നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നൂറ്റി സംതിങ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട് ടർക്കികളും ഒക്കെ കേട്ടോ.
മസ്ലിൻ ക്ലോത്ത് മസ്ലിൻ ക്ലോത്ത് എന്ന് കാണാറുണ്ട്. ഇത് ഫോട്ടോഷൂട്ടിനൊക്കെ കുട്ടികളങ്ങനെ ചുറ്റിയിട്ടൊരു കോഴിമുട്ട പോലെ ആക്കൂല, അതല്ലേ?
അതിൽ വേറെ കളേഴ്സ് ഉണ്ട്. ആ, അതന്നെ.
ഇത് പിന്നെ കുട്ടികൾക്ക് ചെറിയ കഷ്ണ തുണികൾ വെച്ചെടുക്കൂലേ, അത് റെഡിമെയ്ഡായിട്ട് ത്രികോണത്തിലുള്ളതും ചതുരത്തിലുള്ളതും ഉണ്ട് കേട്ടോ.
ഒരു കൊട്ട നിറച്ച് ഫേസ് ടവലുണ്ട് കേട്ടോ.
ഇതിന് ബേബീനെ എണ്ണൊക്കെ തേച്ച് കിടത്താനുള്ള കേട്ടോ. അത് നല്ല കട്ടിയുള്ള സ്പോഞ്ചോട് കൂടിയിട്ട് മുകളിൽ ഷവറൊക്കെ ആയിട്ടുള്ളത്. ഇത് പിന്നെ കുറച്ച് കളിക്കാനായിട്ട് മുട്ടുത്തി ഒക്കെ നടക്കുന്ന കുട്ടികൾക്ക് റൂമിൽ വിരിച്ചാണ് കൊടുത്തു കഴിഞ്ഞാൽ അതിലങ്ങനെ കളിച്ചാലും കാൽമുട്ടും അല്ലെങ്കിൽ പല്ല് കുത്തിയിട്ട് മുറിയാവോ ഒന്നും ചെയ്യൂല. കുട്ടികൾക്ക് അതിലിരുന്ന് സുഖമായിട്ട് കളിക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു ഷീറ്റാണ് കേട്ടോ ഇത്. പിന്നെ ബേബിക്കുള്ള തലയണകളുടെ വെറൈറ്റികളുണ്ട്, അതുപോലെ തൊട്ടിലുകളുണ്ട്, നെറ്റോട് കൂടിയിട്ടും സെറ്റായിട്ടുള്ളതും കാണാൻ നല്ല ഭംഗിയൊക്കെ ആയിട്ടുള്ള. പണ്ടൊക്കെ ഓരോ കള്ളിത്തുണി കൊണ്ടും വെള്ളത്തുണി കൊണ്ടൊക്കെ അല്ലേ നമ്മൾ തൊട്ടി കെട്ടിന്ന്, ഇപ്പോൾ ഒക്കെ വെറൈറ്റികളാണല്ലോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ, നല്ല പാകത്തെ വിലയിലാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇത് പിന്നെ ബേബി സെറ്റാണ് കേട്ടോ. ബേബി സെറ്റിൻ്റെ പുതിയൊരു രൂപം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നത് കാണാൻ വേണ്ടിയിട്ട്. സാധാരണ ബേബി സെറ്റുകളുണ്ട്, അതുപോലെ അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. ഇത് പിന്നെ ബേബിനെ എണ്ണ തേപ്പിച്ച് കിടത്താനുള്ളതാണ് കേട്ടോ. ഇത് സാധാരണ പ്ലാസ്റ്റിക് ഷീറ്റ് അല്ല, ഇത് സിലിക്കോണിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് ചൂടെടുക്കുക, വിയർക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു ബലൂണ് പോലെ ഉണ്ടായിരുന്നു അത് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ കുട്ടികളുടെ ഭക്ഷണമൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ള കേട്ടോ. ചൂടാറാത്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ കളക്ഷൻസുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് ഫീഡിങ് ബോട്ടിൽ സിലിക്കോണിൻ്റെ ആണ് കേട്ടോ. ഫുൾ ബോഡി അതിൻ്റെ എല്ലാ ഭാഗവും സിലിക്കോണിൻ്റെ ആണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് കേടൊന്നും ഉണ്ടാവില്ല.
കുട്ടി വീഴാതിരിക്കാനാ
കുട്ടി മറ്റേ ടൈൽസ് കൂടെയൊക്കെ നടക്കുമ്പോഴേ ഗ്രിപ്പായി പോകാതിരിക്കാനേ.
ഒരുക്കിയിട്ട് അവിടെ നമ്മൾ മാറ്റിട്ടാണ് നിർത്തിയ കുട്ടി അവിടെ നിക്കണം, പിന്നെ അവിടെ പോവരുത്.
ആ കുട്ടി അവിടെ നിൽക്കും, പിന്നെ എപ്പം മുമ്പിലേക്കാണ് പോകാൻ പറ്റൂല. കുട്ടികൾക്ക് പണി പറ്റിച്ചു.
അതേപോലെ നമുക്ക് ചെറിയ ബേബീസ് ആകുമ്പോൾ നൈൽ കട്ടർ നമ്മൾ റിമ്മർ യൂസ് ചെയ്യുന്ന പോലെ ബാറ്ററി ഇട്ടിട്ട് ഈ സംഭവം വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്താൽ മതി. നൈൽ സോഫ്റ്റ് ആണ്.
ആ ഒരഞ്ഞു പോവും. ആ അത് ശരി.
ആ, ഉരഞ്ഞു പോകും. ഇത് സോഫ്റ്റ് ആണ്, തട്ടില്ല.
ആ ആ അത് ശരി.
നഖം വെട്ടാനുള്ള സംവിധാനം. അപ്പം ഇനി നഖം വെട്ടാൻ പേടിക്കണ്ടല്ലേ. ഇത് ഡയപ്പർ.
അത് ഡൈപ്പർ.
അപ്പൊ ഇതിന്റെ എക്സ്ട്രാ സാധനങ്ങൾ പിന്നെ വേറെ മേടിക്കാൻ കിട്ടുമോ?
ആ, ഉണ്ട്. ഇത് പിന്നെ നമുക്കൊരു ആ, മൂന്ന് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
മൂന്ന് വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ, ഇതങ്ങനെ വരുന്നുണ്ട്. ഇതതിന്റെ വേറെ.
ഇതല്ലേ പലതരം ഡയപ്പറുകൾ. പണ്ടൊക്കെ ഇത് ഗൾഫിലുള്ളവർക്ക് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ ഇങ്ങനത്തെ. അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. ഡ്രൈ ഷീറ്റ് അല്ലേ,
ഷീറ്റ് എന്റെ ചെറുതും വലുതൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വലുതൊക്കെ ഉണ്ട് അല്ലേ? ഡ്രൈ ഷീറ്റ് ഒന്ന് വേണം. പെട്ടി പാക്കിങ്ങിൽ എല്ലാവരും പറയാറുണ്ട് ഡ്രൈ ഷീറ്റ് മസ്റ്റാണ്. ഞാൻ അതിനത്തെ വീഡിയോകൾ കാണും, എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഡ്രൈ ഷീറ്റ്
ഞങ്ങളിവിടെ ഒരു എന്താ പറയുക ലിസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്.
അതല്ലേ എന്തൊക്കെയാ വേണമെന്നുള്ളത്.
അതേപോലെ നമ്മൾ പാക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ കിറ്റ്, അങ്ങനെ കിറ്റില്ലേ, അപ്പൊ അതിലെല്ലാം ഉണ്ടാവൂലേ?
അയ്യായിരത്തിനുള്ളിലേക്കാണ് റേറ്റ് വരുന്നത്. കിറ്റ് വരുന്നത് എല്ലാം ഉണ്ടാവും. ഒരു മൂന്ന് മാക്സി പാവാട വാങ്ങിച്ചാൽ മതി.
ആ അപ്പൊ ഒന്നും അറിയാത്തവർക്ക് അതുകൊണ്ട് വന്ന് വാങ്ങിച്ചാൽ മതി. ആ അപ്പൊ ഒന്നും അറിയാത്തവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് സംഭവിച്ചവർക്കൊക്കെ എടുത്തു പോവാ അല്ലേ?
എല്ലാം അതങ്ങ് കൊണ്ടുപോയാൽ മതി.
ഇത് പിന്നെ ബേബിനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷബിളാണ് ആ ഒരു സംഭവം. അപ്പോൾ കുളിപ്പിക്കുമ്പോൾ വെള്ളമൊക്കെ താഴത്തേക്ക് പോവും ചെയ്യും. കുട്ടീനെ പിടിച്ച് കുളിപ്പിക്കാനൊന്നും അറിയാത്തവർക്കൊക്കെ നല്ല സുഖം കേട്ടോ. പിന്നെ ഇതുപോലെ പോട്ടിയുടെയും ഒരുപാട് കളക്ഷൻസുകൾ, പലതരം പോട്ടികളുണ്ട് കേട്ടോ അവിടെ.
കുട്ടികളത് ഒരുവിധം കണ്ടു കേട്ടോ. കുറേ സാധനങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കുള്ളത് നോക്കി നോക്കട്ടെ. പ്രഗ്നൻ്റ് ആയാലും പ്രസവിച്ചാലും ഇടാനുള്ളത് അല്ലേ? സിബൊക്കെ ഉള്ളത് കുറേ ഉണ്ട്.
സിബ് വരുന്നത്
ഇതിൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒക്കെ ഓൺലൈനായിട്ട് കിട്ടും, അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ദൂരെയുള്ളവർക്കൊക്കെ ഇത് ഏതെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി അത്ര. ആ ഒരു ഓവർ കോട്ട് പോലുള്ള മോഡലാട്ടത്. പിന്നൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ സിബ, ഇവിടെ സിബുണ്ട്, ഇവിടെ സിബുണ്ട്, ഇൻവിസിബിൾ സിബ.
അല്ലേ?
അമ്മമാരുടെ ഡ്രസ്സ് നോക്കുമ്പോഴും ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ന്യൂജൻ അമ്മമാർക്കൊക്കെ പറ്റിയതും സാധാരണ മാക്സി ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ കംഫർട്ടായിട്ടുള്ള നല്ല മെറ്റേണിറ്റി വെയർ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും സിബും ഇൻവിസിബിൾ സിബായിട്ട് സിബൊന്നും കാണാത്ത തരത്തിലും നല്ല മോഡലായിട്ടുള്ളതും അതുപോലെ ബേബി ഷവറിനൊക്കെ ഇടാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള മെറ്റേണിറ്റി വെയറും. ഇതിപ്പോൾ ഒരു ബനിയൻ ടൈപ്പാണ് കേട്ടോ, ടീ ടീഷർട്ടിൻ്റെ പോലത്തെ മെറ്റീരിയലാണ്. അതുപോലെ ഇതേപോലത്തെ ടോപ്പും പാൻറ്റുകളും അങ്ങനെയുള്ള ടൈപ്പുകളും നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിന് കോട്ടൻ്റെയും റയോണിൻ്റെയും ഇത് ജീൻസിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസുകളുണ്ട്. ഇവിടെ ഓൺലൈൻ സംവിധാനം ഉള്ളതുകൊണ്ട് നിങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ഇവിടുത്തെ ഏതെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
സോഫ്റ്റാണ് വരിക, ഇങ്ങനെ വരുള്ളൂ, ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല, ഉണ്ടാവില്ല.
സ്റ്റിച്ചിങ് ഇതൊന്നും ഇല്ല, അതാ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഈ തുടയൊറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാകുമ്പോൾ കാണില്ല.
ആ ആ
അതേപോലെ തന്നെ ഈ ലെഗിൻസ് ഒക്കെ ഇടുമ്പോൾ പാൻറ്റീസിൻ്റെ പാട് പുറത്തേക്ക്.
ആ ലൈന് കാണൂല അല്ലേ?
ആ ഇതും നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ സ്ട്രെച്ചാണ്, വേറെ ബുദ്ധിമുട്ട് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ഇത് വീതിയുള്ള
ആ അതേപോലെ തന്നെ ഇത് അതിനേക്കാൾ വീതിയുള്ളത്.
എലാസ്റ്റിക് അല്ലേ? ആ, ഒന്നും കൂടി വീതിയുള്ളത് അല്ലേ? ആ
എനിക്ക് പ്യുവർ വൈറ്റ് വേണ്ടവർക്ക് ഇത് പ്യുവർ കോട്ടൺ ആട്ടോ. സിസേറിയൻ പാൻറ്റീസ് ആണ്. നമുക്കിവിടെ സ്റ്റിച്ചിൻ്റെ അവിടെ സോഫ്റ്റ് ആണ് വരിക.
ആ ആ സ്റ്റിച്ചിൻ്റെ അവിടെ സോഫ്റ്റ് ആയിട്ടല്ലേ?
തട്ടിന് അവർക്ക് സ്റ്റിച്ചില്ലെങ്കിൽ കൊണ്ട് മറ്റുള്ള പാൻറ്റീസ് നോർമലി യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.
ആ ആ ആ ഷേപ്പ് വെയർ അല്ലേ?
ഷേപ്പ് വെയർ നമുക്ക് ബ്രസ്റ്റിൻ്റെ ഇവിടം വരെ കയറി നിൽക്കും.
മേലെ വരട്ടാവും അല്ലേ?
ആ
അവർക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉള്ള ഐറ്റാണ് കേട്ടോ ഇത്. ആ കണ്ടാ തോന്നുന്നുണ്ട് ഒരു പ്രത്യേക തരം ഒരു കട്ടിയുണ്ട് ഇത്.
ഷേപ്പ് വെയറിൻ്റെയും പാൻറ്റീസിൻ്റെയും ഒക്കെ തന്നെ പലതരം ഓരോരുത്തർക്കും കംഫർട്ടായിട്ടുള്ള തരത്തിലുള്ള ഒരുപാട് ഷേപ്പ് വെയറും അതുപോലെ പാൻറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ പാൻറ്റീസ് ഒരു പീസിന് അമ്പത് രൂപ എന്നുള്ള ഓഫറിൽ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രഗ്നൻ്റ് ആയവർക്കുള്ള സോഫ്റ്റ് എലാസ്റ്റിക് ആയിട്ടൊക്കെ വരുന്ന വയറിൻ്റെ മുകളിലേക്ക് കയറ്റിയിടാൻ പറ്റുന്ന ഒരു പാൻറ്റിയാണ് കേട്ടോ. ഇത് പിന്നെ പീരീഡ്സ് ടൈമിൽ നമുക്ക് പാഡ് ഒന്നും യൂസ് ചെയ്യാതെ വെറും ഈ ഒരു പാൻറ്റി മാത്രം യൂസ് ചെയ്താൽ മതി. എട്ട് മണിക്കൂർ വരെ നമുക്ക് ലീക്കേജ് ഒന്നുമില്ലാതെ പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ. നല്ല കവറേജ് ഉള്ള ഒരു പാൻറ്റിയാണ്. അതുപോലെ ഇത് അത്ര തന്നെ കവറേജ് ഇല്ലാതെ നമുക്ക് പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ ലീക്കേജ് ഉണ്ടാവുമോ എന്നൊക്കെ ടെൻഷനുള്ള സ്കൂൾ കുട്ടികളും കോളേജ് പുറത്ത് പോണവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കുറച്ചും കൂടി ഒരു കവറേജ് ഉള്ളതാണ് കേട്ടോ.
അല്ലേ?
സ്റ്റിച്ചും കാര്യങ്ങളും വരാത്ത ടൈപ്പ്.
എവിടെ സ്റ്റിച്ചും കാര്യങ്ങളൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മാർക്കൊന്നും കാണൂല. ചെറിയൊരു പാഡഡ് ആണല്ലേ?
ആ അതെ,
ആ, നമുക്കിവിടെ ആ മാർക്കും ഒന്നും വരൂല.
വരൂല. പിന്നെ നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ ചില ആൾക്കാർക്ക് ഇവിടെ കട്ടിങ് ഇല്ലാത്ത ടൈപ്പ് ബ്രാ ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത് വന്നിട്ട്.
ആ, കട്ടിങ് ഒന്നും ഇല്ലാതെ അല്ലേ?
ഇതാകുമ്പോൾ കട്ടിങ് വരുന്നില്ല, ഒരു ആവശ്യമേ യൂസ് ചെയ്ത പോലെ ഉണ്ടാവും. ഉള്ളിൽ എല്ലാ കട്ടിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട് അല്ലേ?
ഇനിയിപ്പോൾ ഒത്തിരി ബ്രാൻഡ് വെറൈറ്റികൾ കാണിച്ചു തരാം കേട്ടോ. തടിയുള്ളവർക്കും വീതിയുള്ള സ്ട്രാപ്പ് വേണ്ടവർക്കും പാഡഡ് ആയിട്ടുള്ളവർക്കും അങ്ങനെ എല്ലാ ടൈപ്പ് ബ്രാകളും ഉണ്ട് കേട്ടോ. ഇത് വലിയ സൈസ് ബ്രാ ആണ് കേട്ടോ. ഇതിപ്പോൾ അമ്പത്തിരണ്ട് സൈസാണ് തോന്നുന്നത്. അമ്പത്താറ് സൈസ് വരെ ഉള്ളവർക്കുള്ള ബ്രാകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിന് അതിനനുസരിച്ച് വീതിയുള്ള സ്ട്രാപ്പും ഉണ്ട്. അതുപോലെ നോർമൽ ബ്രാകളിൽ മാത്രമുള്ള വലിയ സൈസുള്ളവർക്ക് കിട്ടുക പറഞ്ഞിട്ട് ആ ഒരു പരാതി തീർക്കാൻ കുറച്ച് ഫാൻസി ടൈപ്പ് ബ്രായും ഉണ്ട് കേട്ടോ, വലിയ സൈസിൽ തന്നെ. ഇതിപ്പോൾ ഒത്തിരി സൈസ് ഉള്ളവർക്ക് അത് അതിനനുസരിച്ച് സ്ട്രെച്ച് ആവുന്ന ടൈപ്പിലുള്ളൊരു ബ്രാ ആണ് കേട്ടോ. ഇത് പിന്നെ നല്ല തടിയുള്ളവർക്ക് ബാക്കിൽ ഹുക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഫ്രണ്ടിലാണ് കേട്ടോ ഹുക്ക്. അത് മാത്രമല്ല അതിൻ്റെ ബാക്കിൽ കുറച്ച് ഫുൾ കവറേജ് ആണ് കേട്ടോ. അപ്പം നമ്മളവിടെ ഫ്രഷൊക്കെ തടിച്ചവർക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അതിൽ മറിഞ്ഞു കിട്ടും. ഇത് പിന്നെ സൈഡ് സപ്പോർട്ടുള്ള ഒരു ബ്രാ ആണ് കേട്ടോ. ഇതിലും അതേ ബാക്കിൽ നല്ല സപ്പോർട്ടോട് കൂടിയിട്ടുള്ള പാഡഡ് ആയിട്ടുള്ള ഒരു ബ്രാ ആണ്. അങ്ങനെ ജിമ്മിന് പോകാനുള്ള ബ്രായും അതുപോലെ ജിമ്മിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ബ്രസ്റ്റ് ഒന്നും സാഗ് ചെയ്യാത്ത തരത്തിലാവാനുള്ളതും അതുപോലെ ടീഷർട്ട് ബ്രായും അങ്ങനെ ഒരുപാട് ടൈപ്പ് ബ്രാകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ കണ്ടതിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രാ ടൈപ്പ് ആവശ്യമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും അതുപോലെ നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലത്തെ ബ്രാകൾ. ഇത് പിന്നെ സ്ട്രാപ്പ് ഒന്നും ഇല്ലാത്തൊരു ബ്രാ ആണ് കേട്ടോ. ഇത് പിന്നെ സ്ട്രാപ്പ് സാധാ സ്ട്രാപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻവിസിബിൾ സ്ട്രാപ്പും ഉണ്ട്. അതുപോലെ സ്ട്രാപ്പുകളൊന്നും ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ബ്രാ ആണ് കേട്ടോ.
ഇതൊക്കെ പിന്നെ നഴ്സിംഗ് ബ്രാകളാണ് കേട്ടോ. ഇത് പിന്നെ എത്ര തടിയുള്ളവർക്കും അത്രയും സ്ട്രെച്ചബിൾ ആവണ അങ്ങനെ ഒരു ബ്രാ ആണ്. ഇത് പിന്നെ നമുക്ക് ഓവർ കോട്ട് പോലെ ഡ്രസ്സ് ഇടുമ്പോഴും, അതായത് ഒരു ടൈപ്പ് ഹാഫ് ഷിമ്മിയാണ് കേട്ടോ. അതുപോലെ ഇത് അണ്ടർ സ്കേർട്ടാണ്. ഇങ്ങനത്തെ അണ്ടർ സ്കേർട്ട് നമ്മൾ പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യുമ്പോഴും സാരിയൊക്കെ എടുക്കുമ്പോഴൊക്കെയാണല്ലോ ഇടാറ്. അപ്പോൾ അത് ഭയങ്കര ചൂടായിരിക്കും. പക്ഷെ ഇത് തീരെ ചൂടില്ലാതെ അതിൻ്റെ ഉള്ളൊരു എ സി പോലെ നല്ല തണുപ്പാണ് കേട്ടോ.
ഇത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാൻ അധികവും
ഡെലിവറി കഴിഞ്ഞിട്ട് കിട്ടുന്ന ബെൽറ്റാ.
സോഫ്റ്റ് ആണ്. ഇനിയിപ്പോ ബ്രസ്റ്റിന്റെ ഭാഗത്ത് എവിടെയും തട്ടുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫോൾഡ് ചെയ്ത് വെക്കാം, താഴേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം.
ആ ആ ഒരു ഒരു മടക്ക് ഇങ്ങനെ മടക്കി വെക്കാം. ഇങ്ങനത്തെ സാധനങ്ങൾ പലതരം മാറി മാറി മേടിച്ചിരുന്നു. ഇനിയിപ്പോ അതൊക്കെ തുടങ്ങേണ്ടി വരും വീണ്ടും.
അങ്ങനെ ഇരുപത്തഞ്ചോളം ബ്രാൻഡിൻ്റെ, അതും എല്ലാ സൈസുകാർക്കും, ചെറിയ സൈസ് മുതൽ വലിയ സൈസുകാർക്കൊക്കെ ഉള്ള ബ്രാകളുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ.
നൈറ്റിയും കാര്യങ്ങളൊക്കെ,
ആ ഡെയിലി വെയർ ഐറ്റംസ് ഒക്കെ താഴെ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ, സാധാ നൈറ്റികളും കാര്യങ്ങളൊക്കെ സ്ലീവൊക്കെ ഉണ്ട്.
metrnitywear അല്ലാത്ത ടൈപ്പിലുള്ള മാക്സികളൊക്കെയാണ് കേട്ടോ. അതായത് സിബ് ഉള്ളതുണ്ട്, സിബ് ഇല്ലാത്തതും അങ്ങനെയൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ സിബ് ഉള്ളതാണ്. പിന്നെ ബനിയൻ ടൈപ്പ് ആയിട്ടുള്ള കുറേ നല്ല നല്ല വെറൈറ്റികളുണ്ട് കേട്ടോ. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള മാക്സികളൊക്കെ കേട്ടോ. ഇത് പിന്നെ ബനിയൻ ടൈപ്പ് ടോപ്പും പാൻറ്റും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ സിബ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സിബ് ഇതാ ഇവിടെയാണ് കേട്ടോ വരുന്നത്. സിബ് ഉള്ളതായിട്ട് തോന്നുകയേ ചെയ്യില്ല, എന്നാൽ സിബിന്റെ സൗകര്യം ഉണ്ടാവും ചെയ്യും. ഇതൊക്കെ മാക്സികളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അതായത് അധികം ലെങ്ത് ഇല്ലാത്തത്. പിന്നെ നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണാറില്ല അങ്ങനത്തെ ഒരു ഭംഗിയുള്ള ടൈപ്പ്, അതായത് മാക്സി ആണെന്ന് തോന്നുകയേ ചെയ്യില്ല, അങ്ങനത്തെ ടൈപ്പ് മാക്സികളാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ എല്ലാ മെറ്റീരിയലിലും എല്ലാ തരത്തിലുമുള്ള ഒരുപാട് മാക്സികൾ, കഫ്താനുകൾ, സ്ലീവ് ഉള്ളത്, സ്ലീവ് ഇല്ലാത്തത്, പിന്നെ ബനിയൻ ടൈപ്പ് നല്ല കളർഫുൾ ആയിട്ടുള്ളതും അങ്ങനെ ഒരുപാട് മാക്സിയുടെ കളക്ഷൻസുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതത് ജീൻസിൻ്റെ കേട്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ന്യൂജൻ അമ്മമാർക്കൊക്കെ പറ്റിയ മാക്സിയാണ് തോന്നിക്കാത്ത മാക്സികളാണ് കേട്ടോ ഇതൊക്കെ.
അന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എന്തൊക്കെയാണ് ഒട്ടിച്ച് വെക്കുക അല്ലേ?
ആ അതെ,
ഒട്ടിച്ച് വെക്കണ സ്ട്രാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ബ്രാണ് കേട്ടോ ഇത്.
കുറച്ചും കൂടെ വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടല്ലേ. ഇതിപ്പോൾ ബ്രാ ഇടാതെ തന്നെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിട്ട്
ആ നമ്മുടെ ബ്രസ്റ്റ് അതിനകത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ഒട്ടിച്ചിട്ട് നമുക്ക് വലിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണ ആ ഒരു ടൈപ്പുകളാണ്. ഇത് ഓരോ ഡ്രസ്സുകൾക്ക് ഇങ്ങനത്തത് വേണ്ടി വരുമല്ലോ അല്ലേ?
ആ അതെ.
ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. സ്ട്രാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ ജസ്റ്റ് ഇത് പറിച്ചെടുത്ത് ഒട്ടിച്ചിട്ട് വലിച്ചിട്ട് ആ ഒട്ടിക്കുക.
പിന്നെ ഇത് നമ്മുടെ ഷോൾഡർ പാഡാണ്.
ആ
ഷോൾഡർ പെയിനും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ബ്രാൻഡ് വള്ളി വെക്കാനുള്ളത് അല്ലേ?
ആ അതെ,
നമ്മൾ ബ്രാൻഡ് ഇവിടെ അങ്ങനെ കുടുങ്ങിയൊക്കെ നിൽക്കൂലേ, അപ്പം അതിനുള്ള സംഭവം കേട്ടോ.
നിപ്പിൾ പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ കാണിക്ക ഒട്ടിക്ക ഒട്ടിക്കണതാ.
ആ അത് ഡിസ്പോസിബിൾ ആണ്.
ആ
ഒറ്റ പ്രാവശ്യം ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതല്ലേ. ഇത് വീണ്ടും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ ബ്രായിൻ്റെ സ്ട്രാപ്പും കാര്യങ്ങളും പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒട്ടിക്കണത്.
ഒട്ടിക്കണത് അല്ലേ? ഡ്രസ്സിനോട് കൂടിയിട്ട് ഇങ്ങനെ ഒട്ടിക്കണത് അല്ലേ?
ആ ഒട്ടിച്ചൊക്കെ ഡബിൾ സൈഡ് ടാപ്പാണ് വരിക. ഇത് പിന്നെ ബ്രസ്റ്റ് സാഗ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഡ്രസ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസുലേഷൻ ടാപ്പ് പോലെ ഒരു വേറൊരു ഐറ്റമാണ് വരുന്നത്.
എവിടെ ഒട്ടിക്കുക?
ബ്രസ്റ്റിൽ താഴെ നിന്ന് മുകൾ ഭാഗത്തേക്ക് ഒട്ടിക്കുകയാണ്.
അതല്ലേ, താഴേന്ന് മുകളിലേക്കോ?
അപ്പോൾ ബ്രസ്റ്റ് സാഗ് ചെയ്ത പോലെ ഉണ്ടാവില്ല, കറക്റ്റ് ഫിറ്റ് ആയിട്ട് ബ്രസ്റ്റ് നിൽക്കും.
ആ ആണോ? ഇത് പുതിയൊരു സംഭവം കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റൊക്കെ നല്ല സാഗ് ചെയ്തവർക്കൊക്കെ വേണ്ടിയിട്ട് അടിയിൽ ഒട്ടിച്ചിട്ട് വെക്കുക. അപ്പം ബ്രസ്റ്റ് നല്ല സാധാരണ പോലെ നോർമലായിട്ട് നിൽക്കും. അതിനുള്ള ഒരു റോളാണല്ലേ. മുറിച്ച് മുറിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാം.
ആ അതെ, ആ മുറിച്ച് മുറിച്ചെടുക്കാം. പിന്നെ ഷോൾഡർ പാഡാണ് വരുന്നത്. നമ്മുടെ ഷോൾഡർ ചിലവർക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന പോലെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അത് കറക്റ്റ് ഷോൾഡർ ഷേപ്പിന് നിൽക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഷേപ്പിൽ നിൽക്കാൻ
നമുക്ക് ബ്രാ എടുക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സൈസ് കറക്റ്റ് അല്ലെങ്കിൽ ടൈറ്റ് ആയി കഴിഞ്ഞാൽ വേഗം വേസ്റ്റ് ആവാറുണ്ട്.
ആവശ്യാനുസരണം കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ
നമുക്ക് മൂന്ന് മൂന്ന് ഹുക്കും ഡബിൾ ഹുക്കും വരുന്ന ഐറ്റം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ.
ബ്രസ്റ്റ് തൂങ്ങിയ പോലെ ഒന്നും ഉണ്ടാവില്ല, കറക്റ്റ് ഫിറ്റ് ആയിട്ട് നിൽക്കും. ഇതേപോലെ ആയിട്ട് വരിക, ഇതേപോലെ ഉണ്ടാവില്ല.
ബ്രസ്റ്റിന്റെ ചുറ്റിനും ഇങ്ങനെ അല്ലേ, ഇങ്ങനെ
ആ നമ്മുടെ വയറ് കുറയാൻ ഷേപ്പ് വെയർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ബ്രസ്റ്റ് കറക്റ്റ് നിൽക്കാനുള്ള ഷേപ്പ് വെയർ ആണ്.
ഷേപ്പ് യൂസ് ചെയ്യണ പോലെ അല്ലേ. ഇത് നമ്മൾ ഡ്രസ്സിന്റെ കഴുത്തൊക്കെ കൂടിപ്പോയാലൊക്കെ ഇങ്ങനെ വെക്കൂലേ?
ഇത് ഡിസ്പോസിബിൾ ആണ്. പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്യുന്ന പാൻറ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് റീയൂസബിൾ ആണ്, ഇത് ഡിസ്പോസിബിൾ ആണ്.
പീരിയഡ്സ് പാൻറ്. ആ ആ പീരിയഡ്സ് പാൻറ് അല്ലേ.
ആ
ഇത് വലിയ ആൾക്കാർക്കുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ കിടപ്പിലായിട്ടുള്ളവർക്കൊക്കെ ഉള്ള ഡയപ്പറാണ് കേട്ടോ അത് അല്ലേ. എന്തൊക്കെയാ ഉള്ളത്?
ഇത് നമുക്ക് ട്രാവലിങ്ങിൽ യൂസ് ചെയ്യുന്നതാണ്.
നിന്ന് മൂത്രമൊഴിക്കണത് അല്ലേ.
ആ പിന്നെ ടോയ്ലറ്റ് ഷീറ്റ് റീയൂസബിൾ, ഡിസ്പോസിബിളും വരുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ഇത് ഡിസ്പോസിബിൾ, ഇത് റീയൂസബിൾ അല്ലേ? ഉണ്ട് അല്ലേ.
ആ അത് ടോയ്ലറ്റ് ഷീറ്റ് ഇതേപോലെ ട്രാവലിങ്ങിൽ പോകുന്ന സമയത്ത് യൂസ്ഫുൾ ആണ്.
ആ ഇതെന്താണ്? ആ ഇതിൽ കുറേ കുറേ ഷീറ്റുകളാ.
ഇരുപത് പീസ് വരും.
ടോയ്ലറ്റ് സീറ്റിൽ അടിക്കണ സാനിറ്റൈസറാണ് കേട്ടോ ഇത്.
എല്ലാവരും വീട്ടിൽ വേറെ സെപ്പറേറ്റ് പാത്രമൊക്കെ വെച്ചിട്ടല്ലേ യൂസ് ചെയ്യുന്നത്.
മെൻസ്ട്രൽ കപ്പ് സ്റ്റെറിലൈസ് ചെയ്യാനുള്ള സ്പെഷ്യൽ സിലിക്കോണിൻ്റെ ഒരു മെൻസ്ട്രൽ കപ്പ് പോലെ തന്നെ ഉള്ളൊരു പാത്രം ബാഗിലൊക്കെ ഇട്ട് വെക്കാം അല്ലേ.
ഇതാകുമ്പോൾ പാത്രം അപ്പോൾ കൊണ്ടുപോകാൻ. ആ പിന്നെ ഇൻറ്റിമേറ്റ് വാഷ്, ഇങ്ങനത്തെ കുറേ പ്രൊഡക്റ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ ടാമ്പോൺ വരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി, കപ്പ് യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് ടാമ്പോൺ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് സ്ട്രെച്ച് ആയുർവേദത്തിൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? ആ സ്ട്രെച്ച് മാർക്കിനുള്ളതാ.
സ്ട്രെച്ച് മാർക്കിൻ്റെ ക്രീം, അതേപോലെ ബ്രസ്റ്റ് കൂടാൻ കുറയാൻ, അങ്ങനത്തെ കുറേ പ്രൊഡക്റ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ അണ്ടർ ഉണ്ടല്ലേ?
അതേപോലെ ടൈറ്റീനിയം ക്രീം, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആയുർവേദിക് ആണിതല്ലേ?
അതെ, ആയുർവേദമാണ്. അപ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല.
ഇത് അണ്ടർ ആം വൈറ്റനിങ് ആണ് കേട്ടോ. അതേപോലെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് എന്നാ പറഞ്ഞു. ഇപ്പൊ ഈ പറഞ്ഞില്ലേ ഇത് ബ്രസ്റ്റ്, ആ ബ്രസ്റ്റ് എൻലാർജ് ചെയ്യാനുള്ളതൊക്കെ അല്ലേ?
ബ്രസ്റ്റിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ബ്രസ്റ്റിൻ്റെ.
അപ്പം അതിനെക്കുറിച്ച് കൂടുതലൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. ബ്രസ്റ്റ് റിമൂവ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഉള്ളത് ഇത് കാണുമ്പോൾ ഒരു സ്വൈരക്കേടാ.
അതെ,
ബ്രസ്റ്റ് റിമൂവ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഉള്ള ബ്രസ്റ്റ് ആണ് കേട്ടോ ഇത്. ഇത് ഇടാനുള്ള ബ്രായും ഉണ്ട് ഇവരുടെ അടുത്ത്. ഈ സിലിക്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
ഇല്ല, പിന്നെ
നമുക്ക് ബ്രസ്റ്റിന്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ടാണ്, സൈസും അതിന്റെ തൂക്കത്തിനൊക്കെ അനുസരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നൂല അല്ലേ?
തോന്നൂല, വെയിറ്റ് ഒരേപോലെ ബാലൻസ് ചെയ്യാൻ പറ്റും.
ഉം. അത് ഇടാനുള്ള ബ്രാണല്ലേ അത്.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്കൊരു പരിഹാരം.
അങ്ങനെ ഇവിടെ ഉള്ളതെല്ലാതും അങ്ങോട്ട് കാണിച്ചു തരാനൊന്നും പറ്റില്ല, അത്രക്കും സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാതിൻ്റെ ഓരോന്നും കുറേശ്ശെയൊക്കെയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നേരിട്ട് ഈ ഷോപ്പിൽ വരിക, അതല്ലെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക, നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. രണ്ട് നിലകളിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. താഴത്തെ നിലയിൽ ഇതാ ജോക്കിയുടെ ഒരു ഔട്ട്ലെറ്റും കൂടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോക്കിയുടെ എല്ലാ ഐറ്റംസുകളും അതിലുണ്ട് കേട്ടോ.
വീതം കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു അല്ലേ?
ഒക്കെ സെറ്റാക്കി
കുട്ടികൾക്കുള്ള സാധനം മേടിക്കലൊക്കെ കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
എല്ലാം ഒരു പെട്ടെന്ന്.
അപ്പോൾ വീണ്ടും കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച്. അന്ന് ഞാൻ ഈ ഷോപ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, അത് അവരുടെ കോട്ടക്കലല്ലേ, കോട്ടക്കലുള്ള ഷോറൂമായിരുന്നു കേട്ടോ.
ആ അതെ, കോട്ടയ്ക്കൽ.
ഇത് പുതിയതല്ലേ?
കോട്ടക്കലുണ്ടല്ലോ ഇപ്പോൾ ഷോറൂം അല്ലേ?
ആ, കോട്ടയ്ക്കലുണ്ട്.
കോട്ടക്കലുണ്ട്. ഡെലിവറി ബാഗ് പാക്ക് ചെയ്യാനുള്ളവർക്കാണെങ്കിലും ഗർഭിണി ആയാലും എല്ലാവർക്കും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാം. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നമ്പർ, അപ്പം അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതുവഴി പോകുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യാം.
ചെമ്മാടുന്ന് മമ്പുറം റോഡ് അല്ലേ?
ഞങ്ങൾ സാധനം എടുത്തിട്ട് പോവട്ടെ, നാളെ നമുക്കിതൊക്കെ പാക്ക് ചെയ്യണം, എന്നാലുള്ളൊരു സമാധാനം ഉണ്ടാകും അല്ലേ?
പാക്ക് ചെയ്യണം.